ഇടുക്കിയിൽ അപകടാവസ്ഥയിലുള്ള സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടിയെടുക്കാതെ അധികൃതർ നെടുങ്കണ്ടം പാറത്തോട് ഗവൺമെന്റ് തമിഴ് മീഡിയം സ്കൂളിന്റെ പഴയ കെട്ടിടമാണ് വിദ്യാർത്ഥികൾക്ക് ഭീഷണി ഉയർത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പെരുമുഴയിലാണ് പാറത്തോട് സ്കൂളിൽ എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിൽ ആയത് ഭിത്തിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുകയും തല താഴേക്കിരിക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപതിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നടത്തിയ പരിശോധനകളെ തുടർന്ന് കെട്ടിടം പ്രവർത്തന സജ്ജമല്ലെന്ന് വിലയിരുത്തുകയും പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു എന്നാൽ പി ടി എ തുടർച്ചയായി ജില്ലാ പഞ്ചായത്തിനും വിവിധ വകുപ്പുകൾക്കും അപേക്ഷ നൽകിയെങ്കിലും കെട്ടിടം പൊളിച്ചു നീക്കിയില്ല പൊളിക്കുന്നതിനായി രണ്ട് തവണ ടെൻഡർ വിളിച്ചെങ്കിലും തുക കുറവായതിനാൽ ആരും ടെൻഡർ വിളിച്ച് കരാറടുക്കാൻ തയ്യാറായിട്ടില്ല ഇപ്പോ ഈ വർഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് എങ്ങനെയെങ്കിലും ഇത് പൊളിച്ചു കളയണം അങ്ങനെ ഉള്ള അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ ലേലം വെച്ച് ഇത് പൊളിച്ചു മാറ്റാനായിട്ട് നമ്മൾ പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്ത് എല്ലാം പരസ്യം കൊടുത്ത് ലേലം വിളിച്ചതാണ് രണ്ടു പ്രാവശ്യം വിളിച്ചിട്ടും ആരും ഇത് കൊളിക്കാനായിട്ട് ഫണ്ടില്ലാത്ത കാരണം നമുക്ക് പൊളിക്കാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥയിലാണ് എൽ പി വിഭാഗം ക്ലാസ്സുകളും കുട്ടികളുടെ കളിസ്ഥലവും ഈ കെട്ടിടത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്

ഓരോ തവണയും കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന വിലയിരുത്തൽ അല്ലാതെ നടപടി ഉണ്ടാവുന്നില്ല വൻ ദുരന്തം ഉണ്ടാകുന്നതുവരെ കാത്തിരിക്കാതെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത് പാലത്തോട് നിന്നും ക്യാമറാമാൻ റോജനോടൊപ്പം ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അഗസ്റ്റിൻ ജോസഫ്